നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. സ്വവർഗ അനുരാഗം എന്താണ്, സ്വവർഗ ലൈംഗികത എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. പലപ്പോഴും സ്വവർഗ അനുരാഗം അല്ലെങ്കിൽ ദ്വിവർഗ അനുരാഗമൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പലപ്പോഴും അത് അവരുടെ ജീവിതവും അതേപോലെ അവരുടെ പങ്കാളികളുടെ ജീവിതവും അവർക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതത്തെയൊക്കെ മോശമായി ബാധിക്കാറുമുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയ ദമ്പതികളെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വിഷാദ രോഗത്തിന് അടിമയായിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മുടെ അടുത്ത് കാർത്തിക കൗൺസിലിങ്ങിനായിട്ട് വന്നത്. എല്ലായ്പ്പോഴും തന്നെ കരച്ചില്, ആഹാരം കഴിക്കുന്നതിനോട് താല്പര്യമില്ല, കുഞ്ഞിന്റെ കാര്യം നോക്കാൻ മടി, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കാർത്തിക നേരിടുന്നുണ്ടായിരുന്നു. എന്നാൽ രാഹുലിനെ സംബന്ധിച്ചും ഇത്തരത്തിലുള്ള ശാരീരികമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. കാർത്തികയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാർത്തികയുടെയും രാഹുലിന്റെയും വിവാഹം കഴിഞ്ഞിട്ട് 11 വർഷമായി. 5 വയസ്സുള്ളൊരു കുട്ടിയും അവർക്കുണ്ട്. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ഈ 11 വർഷം എടുത്ത് നോക്കുകയാണെങ്കിൽ പരസ്പരം രണ്ടുപേർക്കും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണമോ അല്ലെങ്കിൽ ഒരു വഴക്കോ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും നല്ല ദമ്പതികൾ തന്നെയായിരുന്നു ഇവരെ. ഇവരുടെ കുടുംബത്തിലുള്ളവർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും തന്നെ ഇവരെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. ഇനി രാഹുലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിവാഹത്തിന് ശേഷം കഴിഞ്ഞ 8 വർഷമായിട്ട് വിദേശത്തായിരുന്നു ജോലി ചെയ്തിരുന്നത്. എന്നാൽ അമ്മയുടെ മരണശേഷം ഭാര്യയോടൊന്നിച്ച് നാട്ടിൽ തന്നെ നിൽക്കാൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. രാഹുല് അമ്മയുടെ ഒറ്റ മകനാണ്. അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചുപോയി. ഇനിയും വിദേശത്ത് തന്നെ തുടരാൻ താല്പര്യമുണ്ടായിരുന്നില്ല. നാട്ടിൽ വന്ന് നിൽക്കുക എന്നുള്ളത് തന്നെയായിരുന്നു കാർത്തികയുടെയും രാഹുലിന്റെയും തീരുമാനം. എന്നാൽ പെട്ടെന്ന് തന്നെയാണ് ഇവരുടെ ജീവിതത്തിൽ ഈ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടായത്. അതിനുള്ള കാരണം എന്താന്ന് ചോദിച്ചാൽ അമ്മയുടെ മരണശേഷം രാഹുലിന് ഒരുപാട് ഒറ്റപ്പെടൽ അനുഭവപ്പെട്ടു. ആ സമയത്ത് തനിക്ക് കാർത്തികയും കുഞ്ഞും മാത്രമേ ഉള്ളൂ, ഇനി ആരുമില്ല എന്നുള്ളൊരു തിരിച്ചറിവും അങ്ങനെ എല്ലാം കൂടെ ആയപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിലൂടെയാണ് രാഹുൽ കടന്നു പോയിരുന്നത്. ആ സമയത്ത് കാർത്തിക നല്ല രീതിയിൽ തന്നെയാണ് രാഹുലിനെ കെയർ ചെയ്തതും സ്നേഹിച്ചതും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നതും എല്ലാം തന്നെ. കാർത്തികയുടെ ഈ സ്നേഹവും കരുതലും എല്ലാം തന്നെ രാഹുലിന് കുറ്റബോധം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അമ്മയുടെ വേർപാടും ഈ ഒരു കുറ്റബോധവും എല്ലാം കൂടി ആയപ്പോൾ രാഹുൽ ഒരു കാര്യവും മറച്ചു വെക്കാണ്ട് കാർത്തികയോട് കാര്യങ്ങളെല്ലാം തന്നെ തുറന്നു പറഞ്ഞു. അതായത് താനൊരു ഗേ ആണ്, തനിക്ക് പുരുഷന്മാരോടാണ് ലൈംഗികപരമായിട്ടുള്ളൊരു ആകർഷണം അല്ലെങ്കിൽ താല്പര്യവും തോന്നുന്നത്. അപ്പോൾ വിദേശത്തായിരുന്ന സമയത്ത് അത്തരത്തിലൊരു പങ്കാളി തനിക്കുണ്ടായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ മറച്ചു വെക്കാതെ രാഹുൽ കാർത്തികയോട് പറഞ്ഞു.
ഇതെല്ലാം കേട്ടപ്പം കാർത്തിക എന്താണ് രാഹുൽ പറയുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ശേഷി പോലും ഇല്ലാത്തൊരു അവസ്ഥയിലായി തീർന്നെന്ന് പറയാം. പെട്ടെന്ന് ഇങ്ങനെയുള്ള ആ ഒരു രാഹുലിന്റെ തുറന്നു പറച്ചില് കാർത്തികയെ ഒരുപാട് ബുദ്ധിമുട്ടിൽ എത്തിച്ചു. അത് അവരുടെ കുടുംബജീവിതത്തെ അതേപോലെ സ്വകാര്യ ജീവിതത്തെ മുഴുവനായിട്ടും ബാധിക്കുകയും ചെയ്തു. ഇത് ആരോട് പറയണം, എങ്ങനെ പറയണം എന്നതിനെ കുറിച്ചൊന്നും കാർത്തികയ്ക്ക് കൃത്യമായിട്ടൊരു ധാരണയുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മാനസികമായിട്ടുണ്ടായ ഒരു വേദന അല്ലെങ്കിൽ അസ്വസ്ഥത ശാരീരികമായി തന്നെയും കാർത്തികയെ ബാധിച്ചു. ശാരീരികവും മാനസികവുമായിട്ടുള്ള പിരിമുറുക്കവും അതേപോലെ തന്നെ ഉറക്കക്കുറവും എല്ലാം രണ്ടുപേരെയും നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. രാഹുലാണ് ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല, ഒരു കൗൺസിലിംഗ് വേണമെന്നുള്ള ധാരണയിലെത്തിയതും കാർത്തികയെ നമ്മുടെ അടുത്ത് കൗൺസിലിങ്ങിന് കൊണ്ടുവന്നതും. എന്നാൽ രാഹുൽ ഗേ ആണെന്നും അതിനെക്കുറിച്ചുള്ള തുറന്നു പറച്ചിലാണ് കാർത്തികയെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചെന്നൊന്നും രാഹുൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാർത്തികയെ തനിച്ച് കൗൺസിലിംഗ് ചെയ്തപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ അവരുടെ ദാമ്പത്യത്തെക്കുറിച്ച് കാർത്തിക പറഞ്ഞത്, കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ രാഹുലിന് നല്ല രീതിയിൽ സ്നേഹമുണ്ടായിരുന്നു, അമ്മയുടെ ഒറ്റ മകനായിരുന്നു, പുകവലിയോ മദ്യപാനമോ അങ്ങനെ ദുശീലങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത അങ്ങനെയുള്ള നല്ല മനുഷ്യനാണ്, കുടുംബത്തോട് നല്ല സ്നേഹമുണ്ട്, അത് സ്വന്തം കുടുംബത്തോട് മാത്രമല്ല കാർത്തികയുടെ കുടുംബത്തിനോടാണ് എങ്കിലും നല്ല രീതിയിൽ തന്നെ പെരുമാറിയിരുന്നു, അവരുടെ ആവശ്യങ്ങളും നോക്കിയും കണ്ടും ചെയ്യുന്ന നല്ലൊരു ഭർത്താവായിരുന്നു. പക്ഷെ ലൈംഗികപരമായ കാര്യങ്ങളിൽ രാഹുൽ അങ്ങനെ ഒരു താല്പര്യം കാണിച്ചിരുന്നില്ല. അത്തരം കാര്യങ്ങളെ കുറിച്ച് കാർത്തിക രാഹുലിനോട് സംസാരിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുകയോ ഒന്ന് ചിരിച്ചു തള്ളിക്കളയുകയോ അതല്ലെങ്കിൽ ആ ചോദ്യം കേട്ടതായി ഭാവിച്ചില്ല എന്ന രീതിയിലേക്കായിരുന്നു പെരുമാറിയിരുന്നത്. കാലക്രമേണ കാർത്തിക രാഹുലിനോട് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാതെയായി. വല്ലപ്പോഴും മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, അതും കാർത്തിക മുൻകൈ എടുക്കുമ്പോൾ മാത്രമായിരിക്കും രാഹുൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ചെയ്യുന്നത്. എങ്കിലും രാഹുലിന്റെ സ്നേഹവും കരുതലും എല്ലാം തന്നെ ലഭിക്കുന്നതുകൊണ്ട് കാർത്തിക ഇതിനെക്കുറിച്ച് ഒരു പരാതിയും കൂടാതെ തന്നെയാണ് ജീവിച്ചു പോന്നിരുന്നത്. എന്നാൽ രാഹുലിന്റെ തുറന്നു പറച്ചില് കാർത്തികയെ ശരിക്കും തകർത്തു കളഞ്ഞു എന്ന് തന്നെ പറയാം. അതിനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് ലൈംഗികപരമായിട്ടുള്ള ഒരു അറിവ് നമ്മുടെ കാർത്തികയ്ക്കും രാഹുലിനും കുറവായിരുന്നു എന്നത് തന്നെയാണ്. എന്താണ് ഗേ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു വ്യക്തി ഗേ ആവുന്നത് എന്നതിനെ കുറിച്ചൊന്നും ഒരു ധാരണയും കാർത്തികയ്ക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോഴും കാർത്തിക പറയുന്ന ഒരു കാര്യമുണ്ട്, രാഹുൽ നല്ല മനുഷ്യനാണ്, എനിക്കിപ്പോഴും അദ്ദേഹത്തെ ഇഷ്ടമാണ്, അദ്ദേഹത്തിനെ ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ മറന്നു കളയാനോ ഒന്നും തനിക്കാവത്തില്ല. അപ്പൊ തനിക്ക് നല്ല രീതിയിൽ അദ്ദേഹത്തിന്റെ കൂടെ തുടർന്നും ജീവിക്കണം എന്നത് തന്നെയാണ് ആഗ്രഹം. പക്ഷെ എങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥയെ മറികടക്കേണ്ടതെന്ന് അവർക്ക് യാതൊരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, എങ്ങനെ അവർക്ക് ഇതിനകത്തുനിന്ന് മാറണം, നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ പോലും രാഹുലിനോട് തുറന്ന് സംസാരിക്കാനോ അതല്ല എങ്കിൽ പഴയതുപോലെ സ്നേഹം പ്രകടിപ്പിക്കാനോ ഒന്നും തന്നെ കാർത്തികയ്ക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. രാഹുലിനെ കാണുമ്പം തന്നെ ദേഷ്യം തോന്നുന്ന അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലോട്ട് ഓരോ ദിവസം കഴിയും തോറും കാർത്തിക മാറി വരികയായിരുന്നു.
കാർത്തികയെ കൗൺസിലിംഗ് ചെയ്തതിനു ശേഷം നമുക്ക് രാഹുലിനെയും കൂടെ കൗൺസിലിംഗ് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പൊ ചോദിച്ചപ്പോഴാണ് രാഹുലിന്റെ ജീവിതാവസ്ഥയൊക്കെ നമ്മളോട് പറയുന്നത്. രാഹുലിന്റെ അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചുപോയി. അമ്മ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് രാഹുലിനെ വളർത്തിയത്. രാഹുലിന്റെ സ്കൂൾ കോളേജ് ജീവിതം എല്ലാം തന്നെയും ഒരു ഹോസ്റ്റൽ ലൈഫായിരുന്നു. അവധിക്ക് മാത്രമാണ് അമ്മയുടെ കൂടെ വന്ന് നിൽക്കുന്നത്. അപ്പൊ അമ്മ മറ്റു വീടുകളിലൊക്കെ വീട്ടുജോലിക്കൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ ഈ മകനെ കൂടെ നിർത്തി പഠിപ്പിക്കുക എന്നത് അമ്മയ്ക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അമ്മയുടെ ഈ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ അറിഞ്ഞ് അമ്മയെ ഒരുപാട് സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന മകനാണ് രാഹുൽ. എന്നാൽ അമ്മയ്ക്ക് മകനോടുള്ള അതിയായ സ്നേഹം കാരണം ഒരുപാട് ഒതുക്കിയാണ് രാഹുലിനെ ഒതുക്കി വളർത്തുക എന്ന് പറയുമ്പോൾ ആൺകുട്ടികൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അമ്മയ്ക്ക് പേടിയായിരുന്നു. പ്രായത്തിൽ സൈക്കിള് ഓടിക്കണമെന്ന് രാഹുൽ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് സൈക്കിൾ നൽകാൻ പേടി. കൂട്ടുകാരുടെയൊക്കെ സൈക്കിൾ ഓടിക്കുന്നത് കാണുമ്പോൾ അമ്മയ്ക്ക് പേടിയാണ്. സൈക്കിളിൽ നിന്ന് വീണാലോ, അതല്ലെങ്കിൽ മരത്തിൽ കയറുമ്പോൾ അയ്യോ മരത്തിൽ നിന്ന് വീണാലോ, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലും അമ്മ എപ്പോഴും പേടി കാണിച്ചുകൊണ്ടിരുന്നു. പതിയെ പതിയെ ഈ ഒരു പേടി രാഹുലിനെയും ബാധിക്കാൻ തുടങ്ങി. അങ്ങനെ രാഹുൽ ഒരു ഒതുങ്ങിക്കൂടിയ കുട്ടിയാണെന്ന് പറയാം. രാഹുലിന് എപ്പോഴും ഒരു മരത്തിൽ കയറാനോ അല്ലെങ്കിൽ വണ്ടി ഓടിക്കാനോ റോഡ് ക്രോസ് ചെയ്യാനോ ഒക്കെ ചെറുതായിട്ട് ഭയമുള്ള വ്യക്തിയാണെന്ന് തന്നെ പറയാം. അപ്പോൾ ഇത്തരത്തിൽ ഒതുങ്ങിക്കൂടിയ ഒരു സ്വഭാവത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ സ്വഭാവത്തിലേക്ക് കാലക്രമേണ മാറി എന്ന് നമുക്ക് പറയാം. ഇത്തരം സാഹചര്യത്തിലൂടെ കടന്നുപോയ രാഹുല് സ്ഥിരമായി ഹോസ്റ്റൽ ലൈഫും കൂടെ ആയപ്പം അവിടെ നിന്നാണ് പതിയെ സ്വവർഗ അനുരാഗത്തിലേക്ക് അല്ലെങ്കിൽ സ്വവർഗ രീതിയിലോട്ടൊക്കെ മാറിയത്. എന്നാൽ ആദ്യം ഇതെന്താണെന്ന് രാഹുലിനും അത്ര വലിയ നിശ്ചയമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊരു പ്രശ്നമല്ല, ഇത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, വിവാഹ ജീവിതമൊക്കെ സാധ്യമാണ് എന്ന രീതിയിൽ തന്നെയാണ് രാഹുലും കരുതി പോന്നിരുന്നത്. അതിനേക്കാൾ ഉപരിയായി അമ്മയോട് ഇത്തരം കാര്യങ്ങളൊക്കെ തുറന്നു പറയാനുള്ളൊരു പേടി രാഹുലിനുണ്ടായിരുന്നു. രാഹുലിന്റെ കൂടെ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നവരും അല്ലെങ്കിൽ കോളേജിൽ ഉണ്ടായിരുന്നവരും അല്ലെങ്കിൽ ഇത്തരത്തില് ഗേ സ്വഭാവം ഉണ്ടായിരുന്നവരൊക്കെ തന്നെയും കുടുംബജീവിതം നല്ല രീതിയിൽ നയിച്ചു പോരുന്നതായിട്ട് രാഹുൽ കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ വിഷയമല്ല എന്നൊരു ചിന്താഗതി രാഹുലിന് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് കാർത്തികയെ വിവാഹം കഴിക്കുന്നത്. കാർത്തികയുമായിട്ടുള്ള വിവാഹശേഷം നല്ല രീതിയിൽ ഒരു ദാമ്പത്യം നയിക്കാൻ രാഹുലിന് കഴിഞ്ഞില്ല. എങ്ങനെയാണ് ഒരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്, അല്ലെങ്കിൽ സ്ത്രീയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഏത് രീതിയിലാണ് നമുക്ക് സംതൃപ്തി ലഭിക്കുന്നത്, എന്താണ് ആ ഒരു അനുഭവം, അല്ലെങ്കിൽ എന്താണ് ആ ഒരു രതി എന്നതിനെ കുറിച്ചൊന്നും രാഹുലിനും അതേപോലെ തന്നെ കാർത്തികയ്ക്കും അറിഞ്ഞുകൂടായിരുന്നു. അപ്പൊ എനിക്ക് സ്ത്രീയിൽ നിന്ന് യാതൊരു രീതിയിലുള്ളൊരു ലൈംഗിക സംതൃപ്തിയും ലഭിക്കത്തില്ല, എനിക്ക് പുരുഷനിൽ നിന്ന് മാത്രമാണ് ലൈംഗിക സംതൃപ്തി ലഭിക്കൂ എന്ന് ആ ഒരു സമയത്താണ് രാഹുൽ ചിന്തിച്ചെടുക്കാൻ തുടങ്ങിയത്. വിവാഹത്തിന് ശേഷമാണ് രാഹുൽ വിദേശത്തേക്ക് പോയത്. അപ്പൊ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് വിദേശത്തോട്ട് പോയത്. കാരണം അമ്മയെ തനിച്ചാക്കി പോകുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ചിന്തിച്ചിരുന്ന കാർത്തിക കൂടിയുണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യത്തിൽ വിദേശത്തേക്ക് പോവുകയും ചെയ്തു. അവിടെ നിന്നാണ് വീണ്ടും ഈ ഒരു സ്വർഗരീതിയുടെ ചുറ്റുപാടിലേക്ക് വീണ്ടും രാഹുൽ തിരിയുന്നത്.
എന്നാൽ അമ്മയുടെ മരണശേഷം വീണ്ടും നാട്ടിൽ തന്നെ നിൽക്കുവാൻ തീരുമാനിച്ചപ്പോഴാണ് ഈ ഭാര്യയുടെ സ്നേഹവും കരുതലും എല്ലാം കൂടുതലായിട്ട് രാഹുലിന് അനുഭവപ്പെടുന്നത്. കാരണം അമ്മയുടെ ആ ഒരു വേർപാടും എല്ലാം കൂടെ ആയപ്പം കാർത്തിക് നല്ല രീതിയിൽ രാഹുലിനെ കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കാർത്തികയുടെ സ്നേഹം കണ്ടപ്പോഴാണ് ഞാൻ ഇതുവരെ ചെയ്തിരുന്നത് തെറ്റാണ്, അങ്ങനെയുള്ള ഒരു കുറ്റബോധവും കാര്യങ്ങളെല്ലാം വന്നപ്പോൾ കാർത്തികയോട് തുറന്ന് സംസാരിച്ചത്. രാഹുലിനെ സംബന്ധിച്ചും കാർത്തികയും കുഞ്ഞിനെയും ഒരുപാട് സ്നേഹം തന്നെയായിരുന്നു. ഇവരുടെ രണ്ടുപേരുടെയും പ്രശ്നം അല്ലെങ്കിൽ ഇവരുടെ ദാമ്പത്യത്തിൽ ഉണ്ടായ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ലൈംഗികതയെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു അറിവ് ഉണ്ടായിരുന്നില്ല എന്നത് തന്നെയാണ്. അപ്പൊ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി എന്താണ് ഗേ, എങ്ങനെയാണ് ഒരാൾ ഗേ ആയി മാറുന്നത്, അല്ലെങ്കിൽ ദ്വിവർഗ രതി എന്ന് പറഞ്ഞാൽ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു മനസ്സിലാക്കി. അതേപോലെ തന്നെ രാഹുലിനെ സംബന്ധിച്ച് സാഹചര്യങ്ങൾ മൂലം സ്വർഗരീതിയിൽ എത്തപ്പെട്ട വ്യക്തിയാണ്. പക്ഷെ അതേസമയം തന്നെ കാർത്തികേയന് ഒരുപാട് ഇഷ്ടമാണ് താനും. ലൈംഗികപരമായിട്ടൊരു ആകർഷണം കാർത്തികയോട് ഇടയ്ക്കൊക്കെ തോന്നാറുണ്ട്. പക്ഷെ അവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഒരു സംതൃപ്തി ലഭിക്കുന്നില്ല. അതായത് പുരുഷനുമായിട്ട് ബന്ധപ്പെടുമ്പോഴുള്ള ഒരു സംതൃപ്തി കാർത്തികയുമായി ബന്ധപ്പെടുമ്പോൾ ലഭിക്കുന്നില്ല എന്നതായിരുന്നു പ്രശ്നം. അപ്പോൾ എങ്ങനെയാണ് ഭാര്യയുമായി ബന്ധപ്പെടേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്ത് ചെയ്യുമ്പോഴാണ് പരസ്പരം ഓർഗാസം കിട്ടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ രണ്ടുപേരെയും കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി. ഇത് രാഹുല് മനഃപൂർവ്വം ചെയ്യുന്ന ഒരു പ്രശ്നം, രാഹുൽ മനഃപൂർവ്വം ചെയ്ത ഒരു പ്രശ്നമല്ല. അത് എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങൾ രണ്ടുപേർക്കും കൃത്യമായി മനസ്സിലാക്കിയതോടുകൂടി പൂർണ്ണമായിട്ടും രാഹുലിനോട് ക്ഷമിക്കാൻ കാർത്തികയ്ക്ക് കഴിഞ്ഞു എന്നതാണ് വാസ്തവം. ആദ്യമേ തന്നെ ക്ഷമ കൊടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ മനസ്സിന്റെ ഉള്ളിൽ ഇടയ്ക്കിടയ്ക്കൊരു വിങ്ങലായിരുന്നു, എന്തുകൊണ്ടാണ് എന്നോട് ഇങ്ങനെ ചെയ്തത്, എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ, അങ്ങനെയുള്ള ചിന്തകളൊക്കെയായിരുന്നു കാർത്തികയുടെ മനസ്സിലുണ്ടായിരുന്നത്. ഈ ചിന്തകളെല്ലാം തന്നെ മാറി നല്ലൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ ഇവരെ കൊണ്ട് സാധിച്ചു. പലപ്പോഴും പല ദമ്പതികളുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. കൗമാരപ്രായം കഴിയുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും പലപ്പോഴും ഇങ്ങനെ ഒരു ആകാംക്ഷയുടെ പേരിലാണെങ്കിൽ പോലും സ്വവർഗ ലൈംഗികത അല്ലെങ്കിൽ സ്വവർഗ അനുരാഗമൊക്കെ ഇടയ്ക്കൊക്കെ തോന്നാറുണ്ട്. അത് കൂടുതലായിട്ടും സാഹചര്യവും അല്ലെങ്കിൽ സന്ദർഭവും കൊണ്ട് മാത്രം സംഭവിക്കുന്നത്. അതിനർത്ഥം ഒരിക്കലും അവര് സ്വവർഗരതിക്കാരാണെന്നോ അവർക്ക് ദാമ്പത്യ ജീവിതം സാധ്യമല്ലെന്നോ എന്നൊന്നുമല്ല. കൃത്യമായ രീതിയിൽ ലൈംഗികപരമായ അറിവില്ലാത്തതാണ് പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങളിൽ കൊണ്ടെത്തിക്കുന്നത്. എന്തായാലും കുറച്ച് സമയമെടുത്തിട്ടാണെങ്കിൽ പോലും കാർത്തികയുടെയും രാഹുലിന്റെയും ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ കുടുംബ ജീവിതം നമുക്ക് നല്ല രീതിയിൽ തിരിച്ചെടുക്കുവാൻ പറ്റി അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. നമ്മൾ മുതിർന്നവർ അല്ലെങ്കിൽ മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആൺകുട്ടികളാവുമ്പോൾ നമ്മൾ അവരെ അധികം ശ്രദ്ധിക്കേണ്ട, പെൺകുട്ടികളെയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയുള്ളൊരു ചിന്താഗതി നമ്മൾ വെച്ച് പുലർത്തരുത്. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നമുക്ക് ഒരുപോലെ തന്നെയാണ്. രണ്ടുപേരുടെയും സുരക്ഷയ്ക്ക് നമ്മളെ മാതാപിതാക്കൾ അല്ലെങ്കിൽ മുതിർന്നവരാണ് ഉത്തരവാദികൾ.
അതേപോലെ തന്നെ അവരുടെ പ്രായത്തിനനുസരിച്ച് കൃത്യമായിട്ടുള്ള ലൈംഗിക വിജ്ഞാനവും നമ്മൾ നൽകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ചിലപ്പോൾ നമ്മൾ പലരും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോയവരാകാം, അല്ലെങ്കിൽ ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരാകാം. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുക, ആവശ്യമെങ്കിൽ ഒരു കൗൺസിലിംഗ് നേടുക, നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.